യോഹന്നാൻ 9:1 തൊട്ട്. അവർ കടന്നു പോകുമ്പോൾ
അന്ധനായ ഒരു രോഗിയെ കണ്ടു. ശിഷ്യന്മാർ ചോദിച്ചു.
ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, ഒരു അന്ധനായ ഒരുവനെ കണ്ടപ്പോ എന്താ ചോദിച്ചത്?
റബ്ബി, ഇവൻ അന്ധനായത് ഇവന്റെ കുറ്റം കൊണ്ടാണോ അവന്റെ അതോ ഇവരുടെ പൂർവികർ ചെയ്ത പാപനിമിത്തമാണോ എന്ന് ചോദിച്ചു.
എല്ലാവർക്കും ഉള്ള സംശയം, റബ്ബി, ഇവൻ അന്ധനായി തീർന്നത് ഇവന്റെ പാപം നിമിത്താണോ, ഇവന്റെ കുറ്റം നിമിത്താണോ, അതോ ഇവന്റെ മാതാപിതാക്കളുടെ കുറ്റം നിമിത്താണോ ഈ വീൽചെയറിൽ കിടക്കുന്നത്, ഈ കയ്യും കാലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞത്, ഈ പരസഹായത്തിൽ ജീവിക്കുന്നത് ഇവന്റെ കുറ്റം നിമിത്താണോ, ഇവന്റെ മാതാപിതാക്കളുടെ, അതായത് പൂർവികരുടെ കുറ്റം നിമിത്താണോ? പൂർവശാപം ഉണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞേ, അതുകൊണ്ടാണോ? അപ്പോൾ എന്താ പറഞ്ഞ നിഷ?
ഈശോ പറഞ്ഞു, അല്ല, ഈ മകനിൽ ദൈവത്തിന്റെ പ്രവർത്തികൾ, ദൈവത്തിന്റെ ഹിതം ഇവരിൽ നിറവേറാൻ വേണ്ടിയാണ് ഇവൻ അന്ധനായി തീർന്നത്.
ഹല്ലേലൂയ. നിഷ അന്ധയായി തീർന്നതും ദൈവത്തിന്റെ പ്രവൃത്തി നിഷയിൽ പ്രകടമാകാൻ വേണ്ടിയാട്ടാ.
Thank you ബ്രദറെ.
മനസ്സിലായോ?
മനസ്സിലായി.
നിഷ ഒരിക്കലും നിരാശപ്പെടരുത് കേട്ടാ. ഈശോയുടെ പ്രവൃത്തി നിങ്ങളിൽ നിറവേറാൻ വേണ്ടിയാ നീ അന്ധയായ കേട്ടാ. ധൈര്യമായിട്ടിരിക്കുക. നിന്റെ മനക്കണ്ണ് തുറന്ന് ദൈവത്തെ കാണണം. മനസ്സിലായോ?
Thank you ബ്രദറെ.
പാട്ട് പാടാറിയാ?
അറിയാം. എനിക്കു വേണം നിന്നെ, നീ രോഗിയാണെന്നാലും, എനിക്കു വേണം നിന്നെ, നീ പാപിയാണെന്നാലും, ലോകം നിന്നെ വെറുത്താലും ക്രൂശ് നിന്നെ വധിച്ചാലും, എനിക്കു വേണം നിന്നെ, നീ രോഗിയാണെന്നാലും.
ഈശോയ്ക്ക് നിഷേനെ വേണം കേട്ടാ. മനസ്സിലായോ? നിഷയ്ക്ക് കണ്ണ് കാണില്ലെങ്കിലും സഹായത്തിന് ആരുമില്ലെങ്കിലും നിഷേനെ ആര് വെറുത്താലും ഈശോയ്ക്ക് വേണം കേട്ടാ. മനസ്സിലായോ? ധൈര്യമായിട്ടിരിക്കുക കേട്ടാ. ഒന്ന് പ്രാർത്ഥിച്ച എല്ലാവർക്കും വേണ്ടി, ലോകം മുഴുവൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച നിഷ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ഈശോയെ, ഞങ്ങളെല്ലാവരെയും ഈ ലോകത്തുള്ള എല്ലാവരെയും സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഈശോയെ, ഞങ്ങളെല്ലാവരും തിരുരക്തത്താൽ കഴുകണേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം പൊറുക്കണമേ. ഈശോയെ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. ഈശോയെ, ദൈവത്തിന്റെ ഹിതം അനുസരിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ദുഃഖങ്ങളും പ്രയാസങ്ങളും വേദനകളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും അനുഭവിക്കുമ്പോൾ ഈശോയെ, ഈശോയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകാൻ വേണ്ട അനുഗ്രഹം ഈശോയെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ഈശോയെ, അങ്ങ് എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയെ അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. കർത്താവെ, കണ്ണിന് കാഴ്ചയില്ലാത്ത എന്നെ ഇത്ര നാളും പരിപാലിച്ച് എൻ്റെ കൂടെ നടന്ന് എന്നെ സംരക്ഷിച്ച് എന്നെ വഴി നടത്തിയതിന് എന്നെ സഹായിച്ച എല്ലാവർക്കും ഈശോയ്ക്കും പ്രത്യേകം നന്ദി പറയുന്നു. പരിശുദ്ധ ദൈവമാതാവേ, മാതാവിന്റെ തിരുക്കരം എന്നിൽ തിരുക്കരം നീട്ടി എന്നെ അനുഗ്രഹിക്കണമേ. മാതാവിന്റെ തിരുക്കരം എന്നോട് കൂടെയുണ്ട് എന്നുള്ള ബോധ്യത്തോടെ ഞാൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും.
നിഷയുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ ഈ പ്രാർത്ഥനയും ഈ കാര്യങ്ങളും ഞാൻ യൂട്യൂബിൽ ഇട്ടോട്ടെ?
ഇട്ടോ ബ്രദറെ, ശരിയാവുന്ന വെച്ച് കിട്ടോ.
Thank you. കാരണം പെർമിഷൻ ഇല്ലാതെ ഇടാൻ പാടില്ല കേട്ടാ. Thank you, thank you. ഒന്ന് കൊണ്ടുപോയി അവളെ കൊണ്ടോ.
ബ്രദറെ, ബ്രദറിന്റെ നമ്പർ.
ആ, എൻ്റെ നമ്പർ തരാം കേട്ടാ.
ഭർത്താവിനും എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചു.
ആ മോനെ, എൻ്റെ നമ്പർ ഒന്ന് കൊടുത്തോളൂ കേട്ടോ. അവനോട് ചോദിച്ചോളൂ. എന്താ അവൻ്റെ പേര്? സല്ല് തരും കേട്ടോ. പിടിച്ച പിടിച്ച ആ ഫോൺ വിളിച്ചാൽ കിട്ടും. ഞാൻ വിളിച്ചാൽ വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. ചെല്ല്, കൊണ്ടുപോ കൊണ്ടുപോ. യോഹന്നാൻ 9:1 മുതൽ.
അന്ധനെ സുഖപ്പെടുത്തുന്നു. അവൻ കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ്? ഇവന്റെയും ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ?
കേട്ടോ, ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ ബ്രദർ, ശ്രദ്ധിച്ചു കേട്ടോ കേട്ടോ. നിങ്ങൾക്കൊരു ചിന്തയുണ്ടാവും കേട്ടോ ചിലപ്പോ, എന്തുകൊണ്ടാ ഞാൻ ഇങ്ങനെയായേ? ഇല്ലേ, ചിന്തയില്ലേ? എന്തുകൊണ്ടാ ഈ കയ്യും കാലും ഒന്നില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ആയിത്തീർന്നത്? അവർ കടന്നു പോകുമ്പോ ജന്മന, ബ്രദർ കേട്ടോട്ടോ, ബ്രദർ കേട്ടോ, ബ്രദറിനുള്ള വചനം ഇത്, ജന്മന അന്ധനായ ഒരുവൻ അവിടെ കിടക്കുന്നത് കണ്ടു. ഉടനെ ശിഷ്യന്മാർക്കൊരു സംശയം, കർത്താവ്, ഗുരു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്ത? യഹൂദരുടെ ഇടയിൽ ഒരു പാരമ്പര്യ ചിന്തയുണ്ടായിരുന്നു പൊന്നുമക്കളെ. എന്തെങ്കിലുമൊക്കെ രോഗമോ എന്തെങ്കിലുമൊക്കെ പീഡകളോ എന്തെങ്കിലുമൊക്കെ ദാരിദ്ര്യമൊക്കെ അനുഭവിക്കുകയാണെങ്കിൽ ഇത് നിന്റെ പാപത്തിന്റെ ഫല, ഇത് നിന്റെ പൂർവികർ ചെയ്തതിന്റെ ഫല. ഇന്നും നടക്കുന്നുണ്ട് അങ്ങനെ ചില ചിന്താഗതികള് ഇല്ലേ? ഇത് നിങ്ങളുടെ 7 തലമുറ ശിക്ഷിച്ചതാ ദൈവം, ഇത് നിങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള പാപത്തിന്റെ ഫല. ഈ ഒരു ചിന്ത ശിഷ്യന്മാർക്ക് ഉള്ളത് കൊണ്ട് ശിഷ്യന്മാർ ചോദിച്ച, റബ്ബി, ആരുടെ പാപം നിമിത്തം ഇവൻ അന്ധനായ? ഒന്ന് പറയ്. ഈശോ ആ പാപത്തിനെ നോക്കി.
ആ കണ്ണ് കാണാത്ത, ഒരു ഗതിയില്ലാത്ത, ആശ്രയത്വം മാത്രം വേണ്ട, ആരുടെയെങ്കിലും ആശ്രയമില്ലാതെ ടോയ്ലറ്റിൽ പോലും പോകാൻ പറ്റാത്ത ആ പാപത്തിനെ നോക്കിക്കൊണ്ട് റബ്ബി, നിന്റെ റബ്ബി പറഞ്ഞ വിവരം കേട്ടോ? കേട്ടോ? എന്താ പറഞ്ഞേ?
യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെ പാപം നിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്.
ഹല്ലേലൂയ. കൈയടിച്ച മക്കളെ, കൈയടിച്ച്, കൈയടിച്ച്. കൈപ്പത്തിയില്ലെങ്കിലും അടിച്ച് ആ തണ്ടയില്, കൈപ്പത്തിയില്ലെങ്കിലും ആ തണ്ടയിലൊന്ന് അടിച്ച്. യെസ്, വേണമെങ്കിൽ വിശ്വസിച്ചോ, ഇവന്റെ പാപനിമിത്തല്ല, മാതാപിതാക്കളുടെ പാപനിമിത്തല്ല, ദൈവത്തിന്റെ പ്രവൃത്തി ഈ പാപത്തിൽ പ്രകടമാക്കണം. എത്ര കരുണയുള്ളതാ ദൈവം. ഈശോ നല്ലവനാ പൊന്നുമക്കളെ. ഞാൻ ഗ്യാരണ്ടി പറയാം, ജാതി മതം നോക്കണ്ട കേട്ടാ, വീണ്ടും പറയാം, ഈശോയ്ക്ക് നിങ്ങളെ ഇഷ്ട, ഈശോയ്ക്ക് ഇഷ്ടാ നിങ്ങളെ. ലോകം മുഴുവൻ അവഗണിച്ചോട്ടെ കേട്ടാ, ലോകം മുഴുവൻ വെറുത്തോട്ടെ നിങ്ങളെ. വെറുത്തിട്ടുണ്ട് പലരും നിങ്ങളെ. വീട്ടുകാർക്ക് പോലും വേണ്ട ചിലര്, നാട്ടുകാർക്കും ചിലരെ വേണ്ട. പക്ഷെ നിങ്ങളെ ഓട്ടോറിക്ഷയിൽ നിന്ന് ചിലര് പൊക്കിക്കൊണ്ടുവരുന്നത് ഞാൻ കാണുമ്പോ എൻ്റെ മനസ്സെന്നോട് പറയും, ആർക്ക് വേണ്ടെങ്കിലും ഈശോയ്ക്ക് വേണം ഈ പാവങ്ങള്. ഹല്ലേലൂയ. ഈശോയുടെ ദാസന്മാരല്ല പൊക്കിക്കൊണ്ടുവരുന്നത് ആണോ? കണ്ണടച്ച് ഒരു നിമിഷം, ഒരു നിമിഷം കണ്ണടച്ചോ. ഈ സമയം കർത്താവിനെ കെട്ടിപ്പിടിക്കേ. കർത്താവ്, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ ദൈവമേ. ആർക്ക് വേണ്ടെങ്കിലും നിനക്കെന്നെ വേണല്ലോ. ആരുപേക്ഷിച്ചാലും നീ എന്നെ ഉപേക്ഷിക്കില്ലല്ലോ. ഞാൻ ഇതുവരെ കരുതി എന്റെ പാപത്തിന്റെ ശാപമാണോ ഇത്, എന്റെ പൂർവികരുടെ ശാപമാണോ എന്നൊക്കെ ചിലര് പറഞ്ഞു. വെറുതെ അല്ല നീ കണ്ണുപൊട്ടനായ, വെറുതെ അല്ല നിനക്ക് ഓട്ടിസം ഉള്ള കുഞ്ഞുണ്ടായത്, വെറുതെ അല്ല നീ ഇങ്ങനെയൊക്കെ നീങ്ങി നിരങ്ങി ജീവിക്കുന്ന, നിന്റെ കയ്യിലിരിപ്പ് അത്ര നല്ലതാന്ന് പലരും എന്നെ നോക്കി പറഞ്ഞു. എന്നെ കുറ്റപ്പെടുത്തി ഈശോയെ. ഞാനൊരു വേസ്റ്റാണെന്ന് പറഞ്ഞു, ഒരു പാഴ് ജന്മമാണെന്ന് പറഞ്ഞു. എത്രയോ നല്ലവർ ചാവുന്നു, നിനക്കൊരു മരണമില്ലെന്ന് ചോദിച്ചു എന്റെ നേരെ നോക്കിയിട്ട്. എന്റെ മനസ്സ് തളർന്നു ദൈവമേ. എന്തുകൊണ്ടായി ദാരിദ്ര്യം മാറാത്തെന്ന് ഞാൻ ചോദിച്ചു. എന്തുകൊണ്ടായി കഷ്ടപ്പാട് നീങ്ങാത്തെന്നൊക്കെ ഞാൻ ചോദിച്ചു. ദൈവത്തിന് കണ്ണില്ലേ എന്ന് ഞാൻ ചോദിച്ചു. ദൈവം എന്താ കാണാത്ത, ദൈവം എന്താ സമ്പന്നരുടെ പക്ഷത്താണോ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. ദൈവമേ മാപ്പ് തരണേ.
സോറി കർത്താവേ. ഈശോയെ കെട്ടിപ്പിടിച്ച് നിനക്കെങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കാം അതുപോലെ സ്നേഹം പ്രകടിപ്പിക്കട്ടെ. നിനക്ക് ആ കർത്താവിനെ ഉമ്മ വയ്ക്കണോ? നിനക്ക് ആ കർത്താവിനെ കെട്ടിപ്പിടിക്കണോ? നിനക്ക് ആ ഈശോയുടെ മാറിൽ ചാരിക്കിടന്ന് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വേദന അറിയിക്കണോ? നിനക്ക് ഇഷ്ടമുള്ള പോലെ ഇപ്പൊ റെസ്പോണ്ട് ചെയ്യട്ടെ. ഇഷ്ടമുള്ള പോലെ ആ സ്നേഹത്തോടെ പ്രതികരിക്കട്ടെ. സങ്കടത്തോടെ പറഞ്ഞു, എനിക്ക് നീയുണ്ടല്ലോ ദൈവമേ. ഈ കിടന്ന കിടപ്പിൽ ആത്മഹത്യ ചെയ്തെങ്കിലും എന്ന് ചിന്തിച്ച വ്യക്തി ആരോ ഉണ്ട്. ഈ കിടന്ന ഈ അവസ്ഥയിലും ആത്മഹത്യ ചെയ്തേക്കാം എന്ന് ചിന്തിച്ചവര് കർത്താവിനോട് സോറി പറയും. ഞാൻ ജീവിക്കും ദൈവമേ, എനിക്ക് ജീവിക്കണം നിന്നോടൊത്ത്. കരഞ്ഞോ നിങ്ങള്, സങ്കടങ്ങൾ മാറിപ്പോട്ടെ. നിന്റെ കുഞ്ഞ് ഓട്ടിസം ബാധിച്ചത്, നിന്റെ കുഞ്ഞ് ബുദ്ധി കുറവുള്ള കുട്ടിയായത് ശാപമല്ല മോളെ, സാരല്ല. ഉദരത്തിൽ കിടന്ന് നിന്റെ കുഞ്ഞ് മരിച്ചു പോയത് ശാപമല്ല മോളെ, സാരല്ല. നിന്നെല്ലാവരും അവഗണിച്ചത് ശാപമല്ലെന്ന്, നിന്നെല്ലാവരും തെറ്റിദ്ധരിച്ചത് ശാപമല്ല. നിന്റെ ശാപം ഏറ്റെടുക്കാൻ അവൻ വന്നത്. അവൻ കരുണയുള്ളവനാ, അവൻ ദയയുള്ള ദൈവമാണ്. ശിഷ്യന്മാരുടെ ചോദ്യത്തിന് മറുപടി കൊടുത്ത, ഒറ്റയടിക്ക് മറുപടി കൊടുത്ത കർത്താവ് ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കളുടെയോ പാപനിമിത്തമല്ല ഇവൻ അന്ധനായത്. ദൈവത്തിന്റെ പ്രവൃത്തി ഇവനിൽ പ്രകടമാകണം. കരഞ്ഞവിടെ ഇരുന്ന്, നീ ഉണ്ടല്ലോ, എനിക്കത് മതി. നീ എന്നെ ഉപേക്ഷിക്കാതിരുന്നാ മതി, നീ എന്നെ തള്ളിക്കളയാതിരുന്നാ മതി. സങ്കടത്തോടെ പ്രാർത്ഥിക്കട്ടെ ഈ സമയം. കഴുത്തിന്റെ വേദന മാറട്ടെ ഈ സമയം. കൈ ഉയർത്തുമ്പോഴുള്ള വേദന മാറിപ്പോകട്ടെ ഈ സമയം. നിരാശയുടെ ബന്ധനം അഴിയട്ടെ. പൈശാചിക പീഡകൾ വിട്ടുപോകട്ടെ. നിങ്ങൾ വഴി നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടട്ടെ. അജഗണം മുഴുവൻ പരിപാലിക്കാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നത്. ഈ കിടപ്പ് രോഗിയെ, ഈ വീൽചെയറിൽ കിടക്കുന്ന നിന്നെയാ ദൈവം തെരഞ്ഞെടുത്ത്. മോശ പറഞ്ഞു, ദൈവമേ എനിക്കൊന്നും അറിയില്ല, ഞാനൊരു വിക്കനാണ്, എനിക്കൊന്നും അറിയില്ല ദൈവമേ, നീ തന്നെ പോണം, നിന്റെ കൂടെ ഞാൻ വരാമെന്ന് പറഞ്ഞ് ശക്തിപ്പെടുത്തിയ ദൈവം ഇരു കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ. നിന്റെ ആ കൈപ്പത്തിയില്ലാത്ത കൈയും ഉയർത്തി സ്തുതിക്കുന്ന ദൈവം കാണട്ടെ. Hallelujah, hallelujah, hallelujah. സ്വരമുയർത്തി വിളിക്കട്ടെ ദൈവത്തെ. സങ്കടത്തോടെ ഏറ്റു പറയട്ടെ ദൈവത്തോട്, കർത്താവേ കരുണ ചൊരിയണമേ, അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ, അഭിഷേകം ചെയ്യണമേ. ഒന്ന് ടോയ്ലറ്റിൽ പോകാൻ പോലും പരസഹായം വേണം. എല്ലാവരും വെറുക്ക ദൈവമേ, സാരില്ല. Hallelujah, hallelujah, hallelujah. ഷിയാലിയ റബ്ബ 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 റബ്ബ. സ്വരമുയർത്തി വിളിക്കട്ടെ യേശുവിന്.
Praise the Lord. Hallelujah. സ്വരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ദൈവമേ നന്ദി. എഴുന്നേറ്റ് നിൽക്കാമോ? എഴുന്നേറ്റ് നിൽക്കാമോ? പറ്റുന്നവർ എഴുന്നേറ്റാ മതി. വീൽ ചെയറുകാരൊന്നും എഴുന്നേൽക്കണ്ട, പറ്റാത്തവരൊന്നും എഴുന്നേൽക്കണ്ട. ഞാൻ തന്നെയാ പറയണേ, എഴുന്നേൽക്കണ്ട കേട്ടാ. പറ്റാത്തവർ എഴുന്നേൽക്കണ്ട. കൈകൂപ്പി പിടിച്ച് ഒരൊറ്റ വാക്ക് ദൈവത്തോട് നെഞ്ചിൽ നിന്ന് വരുന്ന ഒരൊറ്റ വാക്ക്, എനിക്ക് പരാതിയില്ല ഈശോയെ, എൻ്റെ ഈ അവസ്ഥയ്ക്ക് പരാതിയില്ല ദൈവമേ, ഇപ്പോഴും നീ എന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ. എൻ്റെ ഭാര്യ എന്നെ അവഗണിക്കുക, മക്കൾ അവഗണിക്കുക, എൻ്റെ ഭർത്താവ് അവഗണിക്കുക, വിട്ടുപോയി, മരിച്ചുപോയി, സാരമില്ല കർത്താവേ, സാരമില്ല. ഒരു സൈന്യം തന്നെ എനിക്കെതിരെ പാളയമടിച്ചാലും എൻ്റെ ഹൃദയം ഭയം അറിയില്ല. എനിക്കെതിരെ യുദ്ധമുണ്ടായാലും ഞാൻ പേടിക്കില്ല. കാരണം കർത്താവാണ് എൻ്റെ സഹായകൻ, എൻ്റെ ദൈവമുണ്ട് എൻ്റെ കൂടെ. ഈശോയെ സ്വന്തമാക്ക് മക്കളെ, ഈശോയെ സ്വന്തമാക്ക്. പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കണേ, കർത്താവിനോട് പ്രാർത്ഥിക്കേ. എനിക്ക് പരാതിയില്ല കേട്ടോ, സാരമില്ല ദൈവമേ, എനിക്കറിയാം നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന്, എനിക്കറിയാം നീ എനിക്ക് വേണ്ടിയാ മരിച്ചത്. കുറെ സഹിക്കുന്നുണ്ട് ജീവിത പങ്കാളിയിൽ നിന്നാരോ, എന്നിട്ടത് കണ്ണടച്ച് അത് അവഗണിക്കുന്നുണ്ട്. പക്ഷെ മനസ്സിൽ അല്പമെങ്കിലും പോറലേൽക്കുന്നുണ്ട്. നീ ദൈവത്തോടു കൂടെ അവഗണിക്കണം അത്, അപ്പൊ നിന്റെ മനസ്സ് പോറില്ല, സാരമില്ല എന്ന് പറയും. കഴിഞ്ഞ നാളിലെ ജീവിത പങ്കാളി അടിച്ചു, സംശയിച്ചു, സാരമില്ല ദൈവമേ, കരുണ ചൊരിയണേ, കൃപ വർഷിക്ക് ദൈവമേ. ഒതുക്കി വെച്ച ദുഃഖം കണ്ണീരായിട്ട് പോകട്ടെ കർത്താവേ. നിന്റെ മക്കൾക്ക് കരയാനുള്ള കൃപ കൊടുക്കുക. പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥിക്കണമേ, ഈ മക്കളുടെ മനസ്സ് തളരാതിരിക്കട്ടെ, ശരീരത്തിനും ബലം കൊടുക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ എന്നേക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you മോളെ, thank you.